ബൈ.
ആരെങ്കിലും വരട്ടെ.
ആരെങ്കിലും വരട്ടെ. ആരും വരുന്നില്ല കേട്ടോ. ആരും വരില്ല അല്ലേ?
ആരെങ്കിലും വരുമോ നോക്കട്ടെ.
അമ്മുമ്മ വരട്ടോ, നോക്കിക്കോളി.
അമ്മുമ്മയില്ല. ഇതിലിങ്ങനെ ആരെങ്കിലും വന്നുങ്ങാണ്ട് ഹായ് ഹലോ ഒക്കെ പറയും. അപ്പൊ കല്ലു ഹായ് പറഞ്ഞാ മതി. പപ്പി.
ഇതുണ്ടല്ലോ പപ്പി ഫോൺ പൽക്കാണ.
ബിബിന ബിബിൻ രാജ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം.
ഹായ്. ഇന്ന് നമ്മളെ വീട് എടുക്കുവാണ്. ആർക്കെങ്കിലും ഫോണുണ്ടോ? നമുക്കൊരു ഫോൺ വിളിക്കാം.
ഹായ് കല്ലുമോളെ എന്ന് ഹായ് പറയും.
ഹായ്.
ചായ കുടിച്ചോ ചോദിച്ചു നോക്കിയേ.
ചായ കുടിച്ചാ? ഞാൻ ചായ.
ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ബിബിന എവിടെയാ വീട്?
എന്നിട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് പേവട്ടം കിട്ടണം. പേവട്ടം.
പ്ലേ ബട്ടൺ കിട്ടും.
പേവട്ടം കിട്ടണം, പേവട്ടം കിട്ടണേ. Bye, see you. പേവട്ടം കിട്ടണേ.
ഞാൻ അത്താണിക്കലാണ് ബിബിന.
ബിബിന്റെ വീട് എവിടെയാ? വീട് ബിബിന്റെ
CBHS പഠിച്ചാണോ?
പറയില്ലല്ലോ, പറയില്ലല്ലോ. അമ്മ പറയാ, ഓര് പറയും.
അതെ പറയുന്നുണ്ട്, മനസ്സിലായി. ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ.
ബൈ, സി യു. ഓഫാക്കിക്കാൻ.
ഈ അടങ്ങിയിരിക്കില്ല.
നിങ്ങൾക്ക് ഫോൺ വേണോ? നേപ്പം തന്നെ.
നിൽക്ക്.
ഈ ഫോൺ പൊട്ടിയോണ്ടാണ് ഇതിട്ടത്. എന്നിട്ട് വരണം, നന്നാക്കുന്ന് പറഞ്ഞു. തീരുട്ടോ. എന്ത് പേശ്?
ഒന്നുമില്ല.
ഫോണുണ്ടോ? 5 ഉറുപ്പുണ്ടോ? ഉണ്ട്.
എന്തേ? ലൈവിലുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ പറയല്ലോ.
ചിന്ന പ്രശ്നം, ഒരു ചെവിയിലെന്തോ ഉണ്ട്. മൂക്കിലോ? നോക്കാം. മൂക്കോട്ടി ഇത് വായ മൂക്കില്ലല്ലോ. മൂക്ക് തെച്ചേ.
ഉഫ് ഉഫ് ഉഫ്, മതി മതി മതി.
കൈ പിടിക്കും നിങ്ങളും.
ലൈവിലുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുരുത്തക്കേട് കളിക്കല്ലേ ഇല്ലയോ?
കുത്തിക്കെട്ട് കേൾക്കുന്ന കിട്ടുമോ?
എന്റെ കൈ.
എവിടെയാണ്? ഈ കൊണ്ടുവന്നത്.
ലൈവിലുള്ള എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കൊറേ നേരമായിട്ട് പറയില്ല, കൊറേ നേരമായിക്കൊണ്ട് പറയുന്നത് വേവട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ പറഞ്ഞാലേ അവർ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ഒരു പ്ലേ ബട്ടൺ ഇപ്പൊ കിട്ടും.
എന്റെ സംഗീത മിസ്സിന് കിട്ടീനല്ലോ. വേപട്ടോ.
സംഗീത മിസ്സിന്.
അല്ല അല്ല, മിസ് ഒരു പുതിയ ഡ്രസ് ഇട്ടിട്ട് മിസ് ഫോട്ടോ എടുക്കാൻ പോയിനി.
ഉം,
ഇന്നലെ പണ്ട് വെച്ചോ.
ഉം, ഉം,
എന്നിട്ട് മിസ്സിന്റെ വീഡിയോ ഉണ്ട്.
ഉം.
മിസ്സിനോട് സാധനം
കല്ലുമോള് ചായ കുടിച്ചോന്ന്.
ചായ കുടിച്ചില്ല,
സ്കൂളിട്ട് വന്നപ്പോ ചോറാണ് കഴിച്ചത്.
ചോറ്
ഉം.
മീൻ പൊരിച്ചത് പൊറോട്ട പൊറോട്ട നമുക്ക് വേണോ? നമുക്ക് പോയി വെച്ചോ.
ഇങ്ങോട്ടേക്ക്.
ഇന്ന് പള്ളിയിൽ കുഞ്ഞാവ് കളിച്ചാലില്ല കേട്ടോ. അതുകൊണ്ട്
ഉം ഉം.
പപ്പടം നോക്കട്ടെ.
ഇത് കളിക്കാൻ ആള് വരാനായി എന്നല്ലേ? വാവ വരാനായി.
വരും.
2-3 ദിവസം കൂടി കഴിഞ്ഞാൽ വരും.
ഇന്ന് മിസ് പറഞ്ഞിരുന്നു കുഞ്ഞാവ് ഏത് കുട്ടിയെ പെൺകുട്ടിയാണോ ആണാണോ എന്നൊക്കെ.
ഉം ഉം.
അപ്പൊ പറഞ്ഞേ അറിയില്ല, ഇങ്ങനെ തലയാട്ടി പറഞ്ഞ്.
അറിയില്ല പറഞ്ഞു. എന്നോട് ചോദിക്കേ.
എന്നിട്ട് എന്നിട്ട്
ഉം ഉം. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ വേണ്ടതെന്ന് ചോദിച്ച്.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ വേണ്ടിയെന്ന്.
ഉം. നിനക്കാരാ വേണ്ടേ? അന്നമാരി പെൺകുട്ടിയാണോ അല്ലെങ്കിൽ ആൺകുട്ടിയാണോ?
ആണാണ്. പെൺകുട്ടി.
പെൺകുട്ടി.
ഇഷികന്റെ വാരത്തെ പെൺകുട്ടി.
ഉം. അറിയില്ല ആരാന്ന് കേട്ടോ. ചെലപ്പോ ആൺകുട്ടിയാവും, ചെലപ്പോ എന്നെ പോലെ പെൺകുട്ടിയാവും. ആരായാലും ഇജ്ജ് കളിക്കാൻ കൂട്ടൂലേ?
കളിക്കാൻ പറ്റൂല കേട്ടോ.
ഏ
കാലുണ്ട്, കാലുണ്ടെങ്കിൽ കൂട്ടാം.
ഏ
ബോൾ കളിക്കണ്ടോ?
കാ ബോളൊന്നും കളിക്കാൻ വാവയ്ക്ക് ഇപ്പൊ തന്നെ കഴിയൊന്നുമില്ല. വാവ കുറച്ച് വലുതായി നടക്കാനൊക്കെ ആവുമ്പോഴല്ലേ ബോൾ കളിക്കാൻ വരിക. ഇപ്പൊ തന്നെ
വാവയ്ക്കൊന്നും ഇല്ല. ഈ മോശായി.
ഇപ്പൊ വാവ ഇങ്ങനെ കിടന്ന് കളിക്കുള്ളൂ.
അമ്മച്ചിട്ട് വേണം.
അപ്പൊ ഇജ്ജ് ഇങ്ങനെ വാവേനെ നോക്കണം.
ഇത് വേണം നിങ്ങൾക്ക്. സ്റ്റിക്കറ വേണമെങ്കിൽ ഇട്ടോ, അല്ലെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ബൈ, സി യു. ഉമ്മ ബീബി, ഉമ്മ ബീബി, ബീബി ചുച്ചു
അങ്ങനെയൊന്നും പറയരുത്. ഇങ്ങോട്ടേക്ക്.
ലിക്കറ. അമ്മ പൊളക്കട്ടെ. മുട്ടായി കിട്ടില്ല.
എന്തായാലും ഇട്ടച്ചാളല്ലോ.
ഇട്ട് വെച്ച് നമുക്ക് മിസ് മിസ് കാണിക്കാം.
എന്നെ അറിയുമോന്ന് ചോദിക്കണ്ടെക്ക് ഞാൻ ഊഹിക്കണ ആളാണ് വിചാരിക്കണ്. മറ്റേ കല്യാണം കഴിഞ്ഞല്ലേ? പിന്നെ എൻ്റെ മനസ്സിലൊരാളുണ്ട്, ആ ആളാന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അല്ലല്ലോ.
Welcome back to Danny, welcome back to Day. We are go, we welcome back to Danny, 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 welcome back to Danny.
എനിക്ക് ഓർമ്മയില്ല, പേര് കേട്ടിട്ട് അറിയുന്നുള്ള പോലെ തോന്നിട്ടോ.
They are go, we welcome back to Danny, welcome back to Danny. They are go, we welcome back to Danny, welcome back to Danny, welcome back to Danny, welcome back to Danny, welcome back to Danny.
കൂടുതൽ ആലോചിക്കണ്ട, അറിയില്ലാന്ന്. കല്ല് മതി.
കത്രീന അതല്ലെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? കമന്റ് ചെയ്യണേ. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അമ്മയ്ക്ക് നട്ടെടുക്കാൻ പോവാണ്.
വേണ്ട വേണ്ട.
അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അമ്മനെ ദേഷ്യം ഒന്ന് മറക്കണേ. പായസം സ്ലിക്കർ ഇട്ട് കൊടുക്കണോ? ഇതിനെ മാമനും മാമനും അച്ഛനും അച്ഛൻ മുറുമുറ വിളിക്കുന്നത്.
ചേച്ചിയുടെ എല്ലാവരുടെ ഫ്രണ്ടാണ് എൻ്റെ അമ്മ.
പോരി, ഇനി
അടക്കി പോരാ.
ബിരിയാണി നെയ്ച്ചോറോ എന്തോ.
ചേച്ചിയുടെ മദർ ഇൻ ലോന്റെ ഫ്രണ്ടാണ് എൻ്റെ അമ്മ. കല്ലുങ്ങി വാതിലടച്ചിട്ടാണ്ട് പോണേ, പൊയ്ക്കോ. ആ, എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഞാൻ പോയിട്ട് പിന്നെ വരാം. നല്ല കല്ല് ഫുള്ള് അലമ്പാണ് ഇവിടെ. മുക്കത്തക്കട ഉള്ള വേറെ ചോദിച്ചാ മതി. നാമ പറയണ കേട്ടിട്ട് പേര് കേട്ടിട്ട്.
ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വരുന്നോളെ കല്യോ. കല്ല് ഫുള്ള് അലമ്പാട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, അല്ലെങ്കിൽ ഓള് സൗണ്ട് ഉണ്ടാക്കിയോണ്ട് നിൽക്കുക. ഓൾറെഡി സബ്സ്ക്രൈബ് ആണ്, അതാണ്. Thank you കേട്ടോ. ഞാൻ പിന്നെ വരട്ടോ. ഓക്കെ, ശരി എന്നാൽ.